ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. മാൽദീവ്സിലെ day to ആണിന്ന്. ആ വിശേഷങ്ങൾ കണ്ടാലോ? ഡേ ടുവിൽ മോർണിംഗിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതിനുശേഷം നമുക്ക് ഇന്നുള്ളത് സ്നോർക്കലിംഗ് ആണ്. അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവണം. നമുക്ക് ഗൈഡ് റൂൾസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാണ്. അങ്ങനെ നമ്മളത് കഴിഞ്ഞ് നമുക്കുള്ള ഐറ്റംസൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് തന്ന് അതൊക്കെ കിട്ടി. നമ്മളിഞ്ഞ് നേരെ നമ്മൾ ബോട്ട് നിർത്തിയ സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മളെ കൂടെ ഇന്നൊരു മലയാളീസ് ഉണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് കാണുകയാണ് ഒരു മലയാളീസിനെ. അങ്ങനെ ബോട്ടിലൊക്കെ കയറി നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഭയങ്കര ഹാപ്പിയാണ്, അതുപോലെ തന്നെ എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം വീഡിയോസിലൊക്കെ ഇതിങ്ങനെ കണ്ടിട്ട് എങ്ങനെയുണ്ട്, എങ്ങനെ ഇക്കാരത് ഫീൽ എന്നുള്ളത് ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. പക്ഷെ എന്നാലും നല്ല പേടിയുണ്ട് കേട്ടോ, ഈ കടലിൽ ഇറങ്ങണ്ടേ എന്നുള്ളൊരു പേടിയും നല്ല ഉണ്ട്. അതിൻ്റെ ഫുള്ള് കിടയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കണത്. ഓ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഒന്നും പറയാനില്ല. ഈ സാധനങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഓരോ ഐറ്റംസ്. പക്ഷെ ഇതൊക്കെ എങ്ങനെ ഫിറ്റ് ചെയ്യാമെന്ന് പോലും അറിയില്ല നമുക്ക്. നമ്മൾ നോർമലി നമ്മളെ കുളത്തിൽ ചാടണ ഇതല്ലേ നമുക്കറിയുള്ളൂ. പക്ഷേ ഇങ്ങനെയൊക്കെ ഇതൊക്കെ ചെയ്തിട്ട് എങ്ങനെ ഇറങ്ങുക എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. ഒക്കെ വെച്ച് നോക്കിയിട്ട് ഇറങ്ങിയാൽ തന്നെ അറിയുള്ളൂ. ഓരോ നമ്മൾ ആയം കൂടുന്തോറും കടലിൻ്റെ ഷെയ്ഡ് മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ആയമുള്ള ഏരിയയിലാണ്. ആദ്യം നമുക്ക് ആയം കുറഞ്ഞ ഏരിയയിലാണ് നമ്മൾ ഇറക്കണത്. രണ്ട് സ്ഥലത്താണ് സ്നോർക്കലിംഗ് ഉള്ളത്. അപ്പോൾ ആദ്യം ആയം കുറഞ്ഞ ഏരിയയിൽ ഇറക്കിയിട്ട് നമുക്ക് സേഫാണോ ഓക്കെ ആണോ നോക്കിയതിന് ശേഷമാണ് ആയമുള്ള സ്ഥലത്തേക്ക് നമ്മൾ കൊണ്ടുപോവുക. ഏറെക്കുറെ നമ്മളെ ഫസ്റ്റത്തെ സ്പോട്ടിൽ നമ്മൾ എത്താനായി എന്നാണ് തോന്നുന്നത്. കാരണം ഇതുപോലെ തന്നെ കുറേ ഇതാ ബോട്ടിൽ ആൾക്കാർ പോകുന്നുണ്ട്. ഈ കടലിൻ്റെ ഷെയ്ഡ് കണ്ടങ്ങൾ, അത് അതൊരു രക്ഷയില്ല കേട്ടോ. സത്യം പറയല്ല, നമ്മളവിടുത്തെ കടലൊക്കെ ഒരേ കളറ് പോലെയല്ല നമുക്ക് കുറേ ഭാഗം തോന്നുക കാണുമ്പോൾ. പക്ഷെ ഇത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ ഓരോ ഷെയ്ഡ് ചെറിയ ലൈറ്റ് ഷെയ്ഡിൽ നിന്ന് അങ്ങനെ ഡാർക്ക് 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 പോണ നമുക്ക് തന്നെ ഇങ്ങനെ നോക്കിയാൽ ഫീലാവും. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തി. അപ്പോൾ ഗൈഡ് നമുക്ക് അവിടുത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്.
One meter far, if you dive, you floor, I take videos, photos with Nemo. Okay? So please don't touch Nemo or any fish, anything. Okay? So now you have to wait and uh, I have to park the boat. After that I call you, you have to go.
Finally നമ്മൾ ഇറങ്ങാറായി. ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മൾ സെറ്റ് ആവാണ്. നമ്മൾ ഗൈഡ് ആദ്യം ചാടിയിട്ടുണ്ട്, അത് സേഫ് ആണോ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ആൾ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇറങ്ങുക. ഈ വെള്ളം കണ്ടോ, എന്ത് രസമല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട്. അതൊരു ചെറിയ കര ഭാഗമാണ് കേട്ടോ. നമ്മൾ ഇറങ്ങുകയാണ്, ഒക്കെ സെറ്റായി. ടെൻഷൻ ഉണ്ട് കേട്ടോ സത്യമായിട്ട്. ഇറങ്ങുമ്പോൾ ചാടണം എന്നൊക്കെ ആദ്യം മനസ്സിലുണ്ടായിരുന്നു. പിന്നെ തോന്നി ചാടൊന്നും വേണ്ട, മെല്ലെ അങ്ങ് ഇറങ്ങാന്ന്. ആദ്യമൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണെങ്കിലും ആ ഇറങ്ങാൻ പോണ നേരത്ത് സത്യം പറയാം ടെൻഷൻ ഉണ്ടായിരുന്നല്ലോ, എങ്ങനെ ആവും എന്നുള്ള. അങ്ങനെ വേണോ വേണ്ട വെച്ചിട്ട് ഇറങ്ങാൻ പോവുകയാണ്. സേഫ് അല്ലേ സേഫ് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഈ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നമുക്കിതിനൊന്നും എക്സ്പീരിയൻസ് ഇല്ലല്ലോ, സാധാ പോലെ ഇറങ്ങിയിട്ടില്ല. ഇതിങ്ങനെ അതിൽ വെച്ചിട്ട് റെഡി ആവണില്ല, അതിൻ്റേതായ ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വല്ലാണ്ട് ഇറങ്ങി. അതിനുശേഷം ഗൈഡ് നമുക്ക് ഒന്നും കൂടെ റൂൾസും കാര്യങ്ങളും പറഞ്ഞു തരികയാണ്. അതുപോലത്തെ നമുക്ക് ഫോട്ടോസ് വീഡിയോസും ഉണ്ട് അണ്ടർ വാട്ടർ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്യണം, അതുപോലെ സ്റ്റാർട്ട് പറയുമ്പോൾ ഇതാവണം എന്നൊക്കെയാണ് ഗൈഡ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കണത്.
പക്ഷെ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ വെള്ളത്തിൽ താവുമ്പോൾ ശരിക്കും ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടാവുന്നുണ്ട് കേട്ടോ ഈ ഒരു സംഭവമൊക്കെ വെച്ചിട്ട്. ശരിക്കും അതില്ലാതെയാണ് ഒന്നുകൂടി ബെറ്റർ. പക്ഷേ അതില്ലാതായാൽ കണ്ണിൽ ഉപ്പുവെള്ളം കയറിയിട്ട് നല്ല നീറ്റലും വായക്കും ഭയങ്കര ഉപ്പുള്ള വെള്ളവും. അപ്പോൾ അതില്ലാതെ പറ്റില്ല. പിന്നെ നമുക്കങ്ങോട്ട് ഓക്കെ ആയിട്ടാ. കാരണം ഫസ്റ്റ് ടൈം നമുക്ക് എന്തായാലും ഒരു ബുദ്ധിമുട്ടാണല്ലോ നമ്മൾ ചെയ്യാത്തൊരു കാര്യമാകുമ്പോൾ. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ സ്പോട്ടിൽ വരികയാണെങ്കിൽ നമ്മൾ എന്തായാലും വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയില്ലാത്തവരും അതുപോലെ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം വന്നാൽ മതി. കാരണം ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു എൻജോയ്മെൻറ്റ്. അല്ലാതെ വെറുതെ വന്ന് കണ്ടുപോയിട്ട് മാത്രം കാര്യമില്ല. അതിൻ്റെ അടിയിലപ്പോൾ കണ്ടൊരു കാഴ്ചകളുണ്ടല്ലോ, ഒരു രക്ഷയില്ല. നമ്മൾ അങ്ങനെ നെക്സ്റ്റ് സ്പോട്ടിൽ പോവുകയാണ്. അവിടെ നമ്മൾ കയറി നെക്സ്റ്റ് നമ്മൾ കുറച്ച് ആയമുള്ള സ്പോട്ടിലാണ് പോകുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. അങ്ങനെ നല്ല ഹാപ്പി ആയിട്ടാണ്. അത് ഇറങ്ങുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായെങ്കിലും കയറിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം അത്രക്ക് നല്ല വ്യൂ ആണ് കണ്ടിട്ടുണ്ടായിരുന്നത്. എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ. പിന്നെ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായി സ്കൂബ ഡൈവിങ് കൂടി ചെയ്യണം എന്നുള്ളത്. സോ നെക്സ്റ്റ് ടൈം ചെയ്യും. ഇപ്രാവശ്യം സത്യം പറഞ്ഞാൽ കുറച്ച് വെള്ളം കുടിച്ച് അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ പിന്നെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും നെക്സ്റ്റ് ടൈം പോകാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും സ്കൂബ ഡൈവിങ് കൂടി ചെയ്യും. അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് കണ്ടുനോക്കി. എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളല്ലേ പടച്ചോൻ നമ്മളെ ഭൂമിയിൽ നമുക്ക് കാണാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത്.
You know just what you do, you do to me. Play my emotions like a pair of puppet strings. Did it ever occur to you my heart's more than a toy? Please go easy on me, babe. Send message after message, forward my calls. Next day you hit me back like nothing happened at all. What about all the things you used to say to me? This ain't the way it's supposed to be. And you know I wouldn't do that to you. You know I wouldn't treat you that way, no. I've been running, can't catch up. Oh love, what I won't do. Oh, you got me chasing waterfall. Oh, you got me chasing waterfall. All of the times I've been there, times I came through. I'd meet you anywhere if it
ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.